തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ ഹസ്ബൻഡാണ് ഉടമ്പടി എടുത്തത്. കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റേഴ്സിന് അഡ്മിഷൻ കിട്ടി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല, ഒട്ടും ആഗ്രഹിക്കാതിരുന്നൊരു കാര്യമായിരുന്നു, എങ്കിലും കിട്ടി. പക്ഷേ എന്നേക്കാൾ കൂടുതൽ കൂടുതലും പ്രതീക്ഷിച്ചതൊക്കെ ഹസ്ബൻഡായിരുന്നു. കാരണം പുള്ളിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകണമെന്ന്. പിന്നെ ജർമ്മനി എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് നല്ല സ്കോപ്പുള്ളൊരു സ്ഥലമായതുകൊണ്ട് എന്നേക്കാൾ കൂടുതൽ ഒരുപാട് സ്വപ്നം കണ്ടു. ചേട്ടയുടെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു എനിക്ക് പത്ത് വർഷം കഴിഞ്ഞ് ഞാൻ ബി എം ഡബ്ല്യു വാങ്ങുമെന്നൊക്കെ. പക്ഷേ എന്നിട്ട് ഞങ്ങൾ ടെൻ ലാക്ക് റുപ്പീസ് ലോണൊക്കെ എടുത്തിട്ടും എല്ലാം കൂടി ആയിട്ട് ബ്ലോക്ക് അക്കൗണ്ട് ക്യാഷൊക്കെ കാണിച്ച് ഞങ്ങൾ വിസ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. വിസ പ്രോസസ്സിങ് തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഏജൻറ്റ് എന്നെ വിളിച്ചിട്ട് പെട്ടെന്ന് പറയുകയാണ്, നിങ്ങളുടെ വിസ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന്. പെട്ടെന്ന് അതൊരു ഒന്നൊന്നര ഷോക്കായിപ്പോയി. എന്താ ചെയ്യുക എന്നൊരു പിടുത്തവും ഇല്ല. അയാൾ എന്നോട് ഇത് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു പബ്ലിക് യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് ഒരിക്കലും വിസ റിജക്ഷൻ വരത്തില്ലെന്ന്. പക്ഷേ ഇത് പ്രോസസ്സിങ് കഴിഞ്ഞ് ഒരാഴ്ച നമ്മുടെ ആപ്ലിക്കേഷൻ പോയി, വി എഫ് എസ് സിന്ന് ആപ്ലിക്കേഷൻ പോയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, കാരണം German consulate I ELTS compulsory ആക്കിയെന്ന്. ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മുടെ പാസ്പോർട്ട് അവരുടെ കയ്യിൽ, നമുക്കൊരു I else എഴുതാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ആകെപ്പാടെ പെട്ടെന്ന് ഷോക്കായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഒരുപാട് എക്സ്പെക്റ്റേഷൻസ്, എനിക്ക് മാത്രമല്ല ഹസ്ബൻഡ്, ഫാമിലി ഫുൾ എല്ലാവരും ഇതൊരു പ്രതീക്ഷയായിട്ട് കണ്ടു നിൽക്കുന്ന സമയം. എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സമയത്ത് പിന്നെ ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചിട്ട് ചോദിച്ചു, എല്ലാവർക്കും റിജക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു കുറേ പേർക്ക് മെയിൽ വന്നിട്ടുണ്ട്, എല്ലാവർക്കും റിജക്ഷൻ്റെ മെയിലാണ് വരുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനും ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് മെയിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇതുവരെ നിനക്ക് വന്നിട്ടില്ല, ഇൻ കേസ് അവർ ഇതും ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിനക്ക് വിസ അടിച്ച് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു പ്രതീക്ഷയിൽ ഞാനങ്ങോട്ട് മുന്നോട്ട് പോവാണ്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറയുകയാണ്, നിൻ്റെ വിസ ട്രാക്ക് ചെയ്യുമ്പം അതിനകത്ത് കോൺസുലേറ്റ് I else ചോദിക്കുന്നുണ്ട്, അപ്പം ഇനി ഒരു പ്രതീക്ഷയും വെക്കണ്ട, ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അതോടെ എല്ലാ പ്രതീക്ഷയും ഇപ്പോൾ ഫുൾ ഡൗൺ ആയി, തകർന്നു പോയി എന്ന് പറഞ്ഞാൽ അതായിരുന്നു അവസ്ഥ. കാരണം ചേട്ടായി ജോലി റിസൈൻ ചെയ്ത് ജർമ്മൻ പഠിക്കാൻ പോണ കാര്യമൊക്കെ പ്ലാൻ ചെയ്യുന്നു. ഞാൻ ഓൾറെഡി എ വൺ ക്ലാസ്സിന് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ എനിക്ക് ക്ലാസ്സിന് പോകാൻ തോന്നുന്നില്ല, ഫുൾ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയം. എനിക്ക് Kreupasanam, ഉടമ്പടി ഇതിലൊന്നും തീരെ വിശ്വാസമില്ലാതിരുന്ന ഒരാളാണ്. എല്ലാവരും കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന. എന്നിട്ട് അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാർ, ഞാൻ എല്ലാവരോടും വിളിച്ച് പറഞ്ഞു വിസ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ ഇനി പോക്കൊന്നും നടക്കില്ല, ഓൾറെഡി എനിക്ക് കിട്ടിയ ജോലി ഉണ്ടായിരുന്ന ജോലി റിസൈൻ ചെയ്തു, എനിക്ക് വേറൊരു ജോലി പറഞ്ഞിരുന്നത് വേണ്ടാന്ന് വെച്ചു, ഇനി ഒരു ചാൻസും ഇല്ല, ആകെപ്പാടെ പെട്ട് നിൽക്കാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് പറഞ്ഞു, എടി നീ കൃപാസനത്തിലൊന്ന് പോയി നോക്ക്, എൻ്റെ അമ്മ കൃപാസനത്തിൽ പോയിട്ടാണ് അവളുടെ വീട്ടിൽ കുറേ കാര്യങ്ങൾ നടന്നു, ഭയങ്കര അത്ഭുതമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ലടി എനിക്ക് ഇതിലത്ര വിശ്വാസമൊന്നും ഇല്ല പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു നീ ഒന്ന് പോയി നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായിനോട് പറഞ്ഞപ്പോൾ ചേട്ടായി പറഞ്ഞു അവസാനത്തെ കച്ചിത്തുരുമ്പാ, നമുക്കെന്നാൽ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ വീട്ടിൽ വന്ന് അവിടെ നിന്ന് പിറ്റേ ദിവസം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ വന്നു. ഇവിടെ ഒന്നും ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ ഇവിടെ വഴിയിൽ കണ്ടു വെച്ചൊരു ചേച്ചീനെ കണ്ടു. അപ്പോൾ ആ ചേ ഇവിടെ വെച്ചൊരു ചേച്ചിയെ കണ്ടു. അപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു ഭയങ്കര അത്ഭുതം മോളെ, മോള് വിചാരിക്കണ പോലെ ഒന്നുമല്ല, ആ ചേച്ചിയുടെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, നീ പ്രാർത്ഥിച്ചു ഉറപ്പായിട്ട് നടക്കുമെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഉടമ്പടി എടുക്കാനാണ് പ്ലാൻ ഇട്ട് വന്നേ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഒരാൾക്കേ ഉടമ്പടി എടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഓക്കെ. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഇൻ കേസ് ഇവിടെ നിന്ന് ഇനി അത്ഭുതം സംഭവിച്ച് നിനക്ക് കിട്ടുവാണെങ്കിൽ നിനക്ക് പെട്ടെന്ന് പോകേണ്ടി വരുമല്ലോ, അപ്പോൾ ചേട്ടായി എടുക്കാമെന്ന് പറഞ്ഞു. ചേട്ടായി എന്ന് പറഞ്ഞാൽ വലിയ വിശ്വാസമുള്ള ആളൊന്നുമല്ല, പ്രാർത്ഥിക്കും, പക്ഷേ ഒരു ചടങ്ങ് പോലെ നടത്തുന്ന ഒരാൾ. അപ്പോൾ ഓക്കെ, എന്തായാലും ഞാനും ഓർത്തു ചേട്ടായി എടുത്താലും ഞാൻ പ്രാർത്ഥനയിലും, അതേസമയം ഞാനാണ് ഉടമ്പടി എടുക്കണമെങ്കിൽ ചേട്ടായി പ്രാർത്ഥന ജില്ല കിടന്നുറങ്ങും. എന്നാൽ പിന്നെ ചേട്ടായിനെയും കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാമെന്ന് വിചാരിച്ച് ഉടമ്പടി എടുപ്പിച്ചു. ചേട്ടായി ഉടമ്പടിയുടെ പ്രാർത്ഥന മോളിൽ കേൾക്കുമ്പോൾ ഞാനിവിടെ താഴെ വന്നിരുന്ന് ഇവിടെ ഈ റൂമിലിരിക്കുക. എന്നിട്ട് ഞാനിങ്ങനെ മാതാവിൻ്റെ മുഖത്ത് നോക്കി. അപ്പം ഞാനിവിടെ നോക്കുമ്പോൾ ഇവിടെ അച്ഛൻ എല്ലാവരുടെയും തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആകപ്പാട് തകർന്ന് നിൽക്കുന്ന അവസ്ഥ. അന്ന് അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ എന്ന് ഓർത്ത് ഞാൻ അടുത്തിരുന്ന് ചേച്ചിയോട് ചോദിച്ചു ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അവിടെ പോയിട്ട് ഒന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു, കൗണ്ടറിൽ ചാൻസ് കുറവാന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു ഇത് രാവിലെ മുതൽ ക്യൂ നിൽക്കുന്ന ആൾക്കാരാണ്, നമ്മൾ ഈ മൂന്ന് മണിക്ക് വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇത് കഴിഞ്ഞു എന്ന് പറഞ്ഞു, ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആകെപ്പാടെ വീണ്ടും ഡെസ്പായിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ മാതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, മാതാവേ എനിക്കിനി ആരോടും പറയാനൊന്നുമില്ല, ഞാൻ നിൻ്റെ അടുത്ത് ഡയറക്റ്റ് പറയുക, ഇൻ കേസ് ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല, വിസ റിജക്ഷൻ ഉറപ്പായി, ഇൻ കേസ് ഇത് കിട്ടുവാണെങ്കിൽ അത് നിൻ്റെ മിറാക്കിൾ മാത്രമാണ്, അങ്ങനെ കിട്ടിയാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയി, ഉടമ്പടി ചേട്ടായി എടുത്തു, ഞങ്ങൾ രണ്ടും കൂടെ പോയി. അന്ന് തുടങ്ങിയില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കണ്ണൂർ വീട്ടിൽ ചെന്നിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥന തുടങ്ങിയത്. ഒരു ദിവസം പോലും മുടക്കാതെ ഞങ്ങൾ കൃത്യമായി പ്രാർത്ഥന ചൊല്ലുന്നുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഞങ്ങൾ മൈസൂർ ട്രിപ്പ് പോയി. അപ്പോൾ അവിടുന്ന് തിരിച്ച് നമുക്ക് പ്രാർത്ഥനയില്ല, സ്പേസില്ല, ഞങ്ങൾ ട്രാവൽ ചെയ്യുക, ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ എന്തായാലും പിറ്റേ ദിവസമാകും. അപ്പോൾ എന്ത് ചെയ്യും? എന്നിട്ട് ഞങ്ങൾ നോക്കി വഴിയിൽ നോക്കി ഒരു പള്ളി കണ്ടു. ആ പള്ളിയുടെ പോർട്ടിക്കോയിൽ ഞങ്ങൾ ഈ തിരിയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്ന വഴിയെല്ലാം പോകുന്നത്. ഈ പോർട്ടിക്കോയിൽ പോയി തിരി കത്തിച്ച് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് മുടക്കിയില്ല ഒരു ദിവസം പോലും. പക്ഷെ ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ല കേട്ടോ. ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും കിട്ടില്ലെന്ന് ഉറപ്പായ കാര്യമാണ്. എനിക്ക് സംഭവിച്ചാൽ സംഭവിച്ചു, അങ്ങനെ ആകുമ്പോൾ ഒരു കൃപാസനത്തിൽ ഒരു വിശ്വസിക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിൽ. പക്ഷെ ഞങ്ങൾ മുടക്കാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് കണ്ണൂരിൽ നിന്ന് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ തൃശ്ശൂർ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് പറഞ്ഞു മെസ്സേജ് വന്നു, നിങ്ങളുടെ പാസ്പോർട്ട് ഡെസ്പാച്ച് ആയിട്ടുണ്ടെന്ന്. ഇതിനിടയ്ക്ക് എൻ്റെ ഏജൻറ്റ് വിളിച്ചിട്ട് അവരോട് കുറേ കോൺടാക്ട് ചെയ്തു. അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇനി ഇങ്ങോട്ട് മെയിൽ അയക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് സമയമാകുമ്പോൾ സാധനം അങ്ങോട്ട് വന്നോളും, ഇങ്ങനെ എപ്പോഴും എപ്പോഴും മെയിൽ അയച്ച് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതോടെ എല്ലാ പ്രതീക്ഷയും പോയിട്ട് ഇങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ എനിക്ക് പാസ്പോർട്ട് ഡെസ്പാച്ച് ആയെന്ന് പറഞ്ഞു. അപ്പോൾ വിസ റിജക്ഷൻ ഉറപ്പാണ്, വിസ അടിച്ച് വരില്ല, പിന്നെ എന്തിനാ പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് ചേട്ടായി എറണാകുളത്തെ മീറ്റിങ്ങിന് പോയി. ആ സമയത്ത് എനിക്കിവർ കോൾ വന്നു, നമ്മുടെ ബ്ലൂ ഡാട്ടിൻ്റെ ഓഫീസിൽ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടായി പോയി. പിന്നെ അപ്പോൾ ഹസ്ബൻഡിന് അനിയൻ ആലുവയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു എന്നാൽ നീ പോയി മേടിച്ചിട്ട് വാടാ, എന്തായാലും അതിനകത്തൊന്നും ഉണ്ടാവാൻ പോണില്ല, പിന്നെ എന്തിനാ വെറുതെ നോക്കണേന്ന് പറഞ്ഞു. ഇനി അത് അവിടെ ഇരിക്കേണ്ട, പാസ്പോർട്ട് മേടിച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവൻ്റെ കയ്യിൽ എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തു വിട്ടു. ഇവൻ അവിടെ ചെന്ന് പാസ്പോർട്ട് മേടിച്ചു. ഇവൻ തുറന്നും നോക്കിയില്ല, ഞാനിട്ട് തുറക്കാനും പറയുന്നില്ല. ഒമ്പത് മണിക്ക് വന്ന പാസ്പോർട്ട് പതിനൊന്ന് മണിയായപ്പോൾ ഹസ്ബൻഡിനെ ഇങ്ങനെ മെസ്സേജ് ഇട്ട് കണ്ടിട്ട് പുള്ളി ബ്രേക്ക് ടൈമിൽ എന്നെ വിളിച്ചു, എന്തായി കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ പാസ്പോർട്ട് മേടിച്ചു, ഇതുവരെ തുറന്നൊന്നും നോക്കിയിട്ടില്ല പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് റെഡി ഇതേ എന്താ തുറന്നു നോക്കാത്തേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ത് നോക്കാനാ ചേട്ടാ, എന്തായാലും റിജക്ഷൻ ആണെന്ന് ഉറപ്പ്. അത് കേൾക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതാണെങ്കിലും ആ സമയത്ത് ഒരു സങ്കടം വരും, വെറുതെ സങ്കടപ്പെടാൻ വയ്യ, അവൻ വരുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. പുള്ളി ആ ടൈമിൽ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വേഗം തുറന്നു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇതിലെന്തോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി എന്നിട്ട് അവനായ വേഗം അയച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് ചേട്ടായി അയച്ചിട്ട് ഇത് ചേട്ടായി കണ്ടിട്ട് വിസയാന്ന് ചേട്ടായിക്ക് മനസ്സിലായിട്ടും ചേട്ടായിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. അപ്പോൾ പുള്ളി നേരെ ഏജന്റിനെ അയച്ചിട്ട് ചോദിച്ചു, ഇത് വിസ തന്നെയാണോ? അപ്പോൾ പുള്ളി പറഞ്ഞു, കോളടിച്ചല്ലോ, ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ലാതിരുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം എല്ലാവർക്കും റിജക്ഷൻ വന്നു. I else ഇല്ലാണ്ട് ആരൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം റിജക്ഷൻ വന്നു. എനിക്ക് മാത്രം പാസ്പോർട്ടിൽ വിസ അടിച്ച് വന്നേക്കണം. എന്നിട്ട് ചേട്ടാനെ വിളിച്ചു, എടി നിനക്ക് വിസ വന്നെന്ന്. എനിക്ക് ആ സമയത്ത് വന്നിട്ട് എന്താ പറയുകയെന്നറിയത്തില്ല. അതുവരെ ഞങ്ങളൊരു ചടങ്ങിന് വെച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അറിയാണ്ട് എൻ്റെ വായിന്ന് പറഞ്ഞു, ഇത് കൃപാസന മാതാവിൻ്റെ മിറാക്കിൾ മാത്രമല്ല, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്ന്. എന്നിട്ട് ഞാനത് എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും പറഞ്ഞു ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്, ഇത് മാതാവിൻ്റെ അത്ഭുതം മാത്രമാണെന്ന്. അതോടെ ഇതുവരെ ചടങ്ങായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യങ്ങൾ ഞങ്ങൾ വിശ്വാസത്തോടെ ചെയ്യാനും തുടങ്ങി. മറ്റുള്ളവരിലേക്ക്, അതായത് മറ്റുള്ളവർ പറയുമ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ഇപ്പം അതേ മാതാവിന് വേണ്ടിയിട്ട് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരവസ്ഥയിലേക്കാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പിന്നെ അതുപോലെ ചേട്ടായിയുടെ അനിയന് പോലീസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവൻ അന്ന് പോകുന്ന അന്ന് രാവിലെ ചേട്ടായിനോട് പറഞ്ഞു, നമുക്ക് നിയോഗത്തിൻ്റെ സ്ഥാനത്ത് അവന് ഇത് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവന് പോയി ഞങ്ങൾ ആ സമയത്ത് പ്രാർത്ഥിച്ചു. ഫസ്റ്റ് ഫൈവ് റൗണ്ടിൽ തന്നെ അവൻ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശു നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. കഴിഞ്ഞുപോയ കാര്യങ്ങൾ, അല്ലെ ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിക്കുന്ന വിഷയങ്ങൾ, അതാണ് നമ്മൾ ആറ് നിയോഗങ്ങളിൽ പ്രധാനമായിട്ടും നമ്മൾ വയ്ക്കാറുള്ളത്. ആ നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പരിപൂർണമായിട്ടും മരിയനുടമ്പടി നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നത് വിശ്വസ്തയോടുകൂടി അത് പാലിക്കണമെന്നാണ്. ഇനി അത് വിശ്വസ്തയോടെ പാലിക്കാൻ പറ്റുന്നില്ല, അത് പലപ്പോഴും ഉഴപ്പാണെങ്കിൽ പോലും പരിശുദ്ധ അമ്മ ഈശോയും ഒരു വ്യക്തിയെ വിടുകയില്ല. ആ വ്യക്തിയെ താഴെയിടാനും അമ്മ ഒരിക്കലും അമ്മ താഴെയിടുകയുമില്ല. കാരണം മറിച്ച് അതിൻ്റെ വിശ്വാസ്യതയുടെ ആഴം അല്ലെങ്കിൽ എത്രമാത്രം വിശ്വസ്തതയുടെ ആയിരിക്കണം എന്ന് ബോധ്യപ്പെടുത്താനായിട്ട് പരിശുദ്ധ അമ്മ ചില അടയാളങ്ങൾ അത്ഭുതങ്ങൾ ചെയ്യും. അത്തരം ഒരു അത്ഭുതത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. പരിശുദ്ധ അമ്മയും ഈശോയും ഈ മകളുടെ ജീവിതത്തിൽ ചെയ്തു കൊടുത്തത് ഒരു വലിയ അത്ഭുതം തന്നെയാണ്. കാരണം ഒരു ശതമാനം മാത്രമേ, അതും സാധ്യതയില്ല ഒരിക്കലും ജർമ്മനിയിൽ പോകാൻ I else നിർബന്ധ ആദ്യം നിർബന്ധ നിർബന്ധമല്ലായിരുന്നു. പക്ഷെ പിന്നീട് അത് നിബ ആ ഒരു ലോ വന്നു. അതിനുശേഷം പിന്നീട് അതിലേക്ക് പ്രവേശിക്കാനുള്ള സമയമില്ല. പാസ്പോർട്ട് എല്ലാം ഓൾറെഡി സബ്മിറ്റഡ് ആണ്, എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിലാണ്. ഇപ്പോൾ ഒരു I else എഴുതണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പാസ്പോർട്ട് നമ്മുടെ കയ്യിലുണ്ടാവണം. അത് നമ്മൾ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഡേറ്റ് എടുക്കണമെങ്കിൽ പോലും ഈ പാസ്പോർട്ട് ആവശ്യമാണ്. പക്ഷെ ഓൾറെഡി എല്ലാ പേപ്പേഴ്സും ജർമ്മനിയുടെ കാര്യത്തിന് വേണ്ടി സമർപ്പിച്ചു കഴിഞ്ഞു. അതിന് കിട്ടാനും പോകുന്നില്ല.
ഇനി കിട്ടിയാൽ തന്നെ അത് നമുക്ക് അങ്ങനെയാണെന്നുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ എല്ലാം കഴിഞ്ഞു പോയൊരു വിഷയത്തിലാണ് സഞ്ചാരി മാതാവ് ഇന്നലകളിൽ സഞ്ചരിച്ച് അതിലെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി. ഇനി I else എഴുതാൻ പറ്റത്തില്ല, പോകാനും പറ്റത്തില്ല എന്നുള്ള വിഷയത്തെ മനോഹരമായിട്ട് ഏറ്റെടുത്ത് അതിലൂടെ ഇവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ഈ ഉടമ്പടി വിശ്വസ്തത പാലിക്കാനായിട്ട് അത്ഭുതകരമായിട്ട് ഒരിക്കലും സാധിക്കാൻ പോകുന്ന ഒരു കാര്യമല്ലത്. ഒരിക്കലും അങ്ങനെ ചെയ്യാറുമില്ല, പലപ്പോഴും മിസ്റ്റേക്കാണെന്ന് പോലെ പറയാം. പക്ഷേ അമ്മ ഈശോ, ജീവനുള്ള അമ്മ, ഈ ആൾത്താരെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധി അമ്മ ഈ മകളുടെ വിഷയം ഏറ്റെടുക്കുകയും അത് ഈശോയ്ക്ക് കൊടുക്കുകയും ഇവർ ചെയ്ത ത്യാഗങ്ങൾ, ഇവർ ഉടമ്പടിയിൽ കാണിച്ച വിശ്വസ്തത, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് അമ്മ അത്ഭുതകരമായിട്ട് ചെയ്തു കൊടുത്തത് ആ പാസ്പോർട്ടിൽ വിസ അടിച്ചാണ് ഇവർക്കത് നൽകിയത്. ഇത് തീർച്ചയായിട്ടും എഫേസോസ് രണ്ട് എട്ട് പറയുന്നത് വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഈ മകളുടെ ജീവിതത്തിൽ, ഈ കുടുംബ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി ഈ കൃപ ഒഴുകിയിറങ്ങി വരികയും അത് മെറിറ്റാലല്ല, കൃപയാൽ മാത്രം യാഥാർത്ഥ്യമായി ചെയ്തു. ഇതോടൊപ്പം തന്നെ ഈ കൃപാസനത്തെക്കുറിച്ച് ഒത്തിരിയേറെ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് പരിശുദ്ധ അമ്മ ഇന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഈ കൃപാസന ഉടമ്പടിയെക്കുറിച്ചുള്ള വലിയ ബോധ്യങ്ങൾ നൽകാൻ സാക്ഷിയാക്കി നിർത്തിയത്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഈ മകളോടൊപ്പം കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.